ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് പുളിയുടെ റെസിപ്പി ആയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയെടുത്ത് കുതിരാൻ വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. പുളിയെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. പുളി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ചേർക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് നെടുകെ ഒന്ന് കീറി കൊടുക്കണം. ഞാനിവിടെ എല്ലാം കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് കടുകിടണം. ഇതിന് വേറെ ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഒരുപാടങ്ങ് മൂത്ത് പോകാൻ പാടില്ല. മഞ്ഞൾപ്പൊടി ഇതിൽ നിന്ന് കിടന്നൊരു പച്ചമണമൊക്കെ ഇങ്ങനെ മാറി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ലതുപോലെ ഇതിൽ കിടന്നൊന്ന് മൂക്കണം. നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളമില്ലേ, പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇത് രണ്ടും കൂടി ഇതിൽ കിടന്ന് തിളച്ച് നല്ലതുപോലെ മിക്സായിട്ട് വരണം. ഈ പുളിവെള്ളം ഈ മുളകിനകത്തോട്ട് പിടിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. നമ്മൾ അതുവരയ്ക്ക് ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതെല്ലാം അവരവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൊടുക്കാം. ഇനി അത് വെന്ത് കഴിയുമ്പം നമുക്കറിയാൻ പറ്റും, എണ്ണയൊക്കെ ഒന്ന് മുകളിൽ തെളിഞ്ഞു വരുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്കിത് എടുക്കാം. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.